കൈരളി ചാനലിൽ ഓഹരി ഇടപാടുകളിൽ ഗുരുതരമായ ക്രമക്കേടുകൾ നടത്തിയെന്ന ആരോപണം. മുൻപ് പുറത്തു വന്ന രണ്ട് ലക്ഷത്തോളം ആളുകളിൽ നിന്നുമായി കോടിക്കണക്കിന് രൂപ സമാഹരിച്ചു എന്നാണ്. ഇപ്പോൾ രണ്ട് ലക്ഷത്തിൽ കൂടുതൽ ജനങ്ങളിൽ നിന്നും ഷെയർ തുക സമാഹരിച്ചു എന്നാണ്. രണ്ടായിരത്തിൽ ആരംഭിച്ച കമ്പനി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യണമെന്ന് നിർദ്ദേശിച്ച് കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം പലതവണ നോട്ടീസ് നൽകിയിട്ടും ഇതേവരെ നടപടിയൊന്നും എടുത്തിട്ടില്ല. ഇത്തരത്തിൽ പൊതുജനങ്ങളിൽ നിന്നും ഓഹരികൾ വൻതോതിൽ വിറ്റ് പണം സ്വരൂപിച്ച് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യണമെന്ന നിബന്ധനകൾ കൈരളി ചാനൽ ലംഘിച്ചു. ഗുരുതരമായ ഓഹരി നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പരാതിയും കേസും ഉണ്ടായാൽ ചാനൽ കമ്പനിയുടെ തലപ്പത്തുള്ള നടൻ മമ്മൂട്ടിയും ജോൺ ബ്രിട്ടാസും ഉൾപ്പെടെ കേസിൽ പ്രതികളാകും. സത്യം കമ്പ്യൂട്ടർ ഇത്തരം രീതിയിൽ സമാനമായ കുറ്റകൃത്യം നടത്തുകയും ഓഹരി ഉടമകളെ ചതിക്കുകയുമായിരുന്നു. തുടർന്ന് കേന്ദ്ര ഏജൻസികൾ അടക്കം നടപടി സ്വീകരിക്കുകയും സത്യം കമ്പ്യൂട്ടർ ഉടമകൾക്ക് ജയിലിലാകുകയും ആയിരുന്നു. സമാനമായ ഓഹരി നിയമങ്ങളുടെ ലംഘനം കൈരളി ചാനലിൽ നടന്നുവെന്നാണ് ആരോപണം. ഇതുമായി ബന്ധപ്പെട്ട് ഓഹരികൾ കൈവശമുള്ള അനേകം പേർ നിയമ നടപടിക്ക് ഒരുങ്ങുകയാണ്. സ്റ്റോക്ക് എക്സ്ചേഞ്ച് അധികാരികൾക്കും കേന്ദ്ര കമ്പനി നിയമ കാര്യാലയത്തിനും ചാനൽ ലൈസൻസ് നൽകുന്ന കേന്ദ്ര വാർത്താ വിനിമയ മന്ത്രാലയത്തിനും പരാതി നൽകാനാണ് നീക്കം എന്നറിയുന്നു. കൈരളി ചാനലിൽ ഓഹരി എടുത്തവർ പറയുന്നത് കാൽ നൂറ്റാണ്ടോളമായി പണം കൊടുത്തിട്ട് അന്ന് പാർട്ടി ചാനൽ എന്ന് പറഞ്ഞ് നിക്ഷേപം നടത്തിച്ചെന്നും വൻ ലാഭം തിരികെ തരാമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചു എന്നാണ്. വർഷം കാൽ നൂറ്റാണ്ടായിട്ടും ചില്ലിക്കാശ് പോലും ലാഭം തന്നിട്ടില്ല. മുടക്ക് മുതൽ തിരികെ തന്നിട്ടില്ല. മാത്രമല്ല, അന്ന് ഇരുപതിനായിരം രൂപ ഫണ്ട് നൽകിയവർക്ക് അന്ന് പത്തു പവൻ സ്വർണം വാങ്ങുന്ന പണമായിരുന്നു. അന്ന് ഇരുപതിനായിരം രൂപ കൈരളി ചാനലിന് ഷെയർ എടുത്തവർ പറയുന്നത് ഇന്നത്തെ വിപണി മൂല്യം അനുസരിച്ച് അഞ്ചു ലക്ഷം രൂപ വരെ ഉണ്ടെന്നാണ്. മാത്രമല്ല, കൈരളി ചാനലിന്റെ ഓഹരികൾ കയ്യിലുള്ളവർക്ക് എന്തു ചെയ്യണമെന്നറിയില്ല. ഷെയർ മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യാതെ കൈരളി കമ്പനി ചതിച്ചതിനാൽ ഷെയറുകൾ വിൽക്കാനാകുന്നില്ല. ഇനി ഷെയറുകൾ എടുത്ത് വിലയ്ക്ക് തന്നെ മടക്കി കൈരളി ചാനലിന് തന്നെ നൽകാൻ ചെന്നവർ ധാരാളമുണ്ട്. കൈരളി ചാനലാകട്ടെ അവർ പോലും അവരുടെ സ്വന്തം ഷെയറുകൾ വാങ്ങി കാശ് തിരികെ നൽകുന്നില്ല. അതായത് ചാനലിന് പോലും ചാനലിന്റെ ഷെയറുകൾ വേണ്ടാതെ എടുക്കാച്ചരക്കായി മാറിയെന്നത്. ഇരുപത് കൊല്ലത്തിനിടയിൽ മരിച്ചുപോയ ഷെയർ ഉടമകൾ അനേകമുണ്ട്. പതിനായിരക്കണക്കിന് ഷെയർ ഉടമകൾ മരിച്ചുപോയി. അവരുടെ അനന്തര അവകാശികൾ പണം ചോദിച്ച് ചെല്ലുമ്പോഴും നിങ്ങളുമായി ഇടപാടിനില്ല എന്ന് കാട്ടി കൈരളി ചാനൽ കമ്പനി കൈ മലർത്തി കാണിക്കുന്നു. ഇതിനിടെ ഷെയർ മടക്കി നൽകാൻ വരുന്നവർക്കായി ഒരു വിചിത്രമായ സംവിധാനം പാർട്ടി തലത്തിൽ ഒരുക്കി. ഷെയറുകൾ മടക്കി നൽകുന്നവർ ആ ഷെയറുകൾ പാർട്ടിക്ക് സംഭാവനയായി നൽകുക. പാർട്ടി ആ ഷെയറുകൾ ഫ്രീ ആയി ഏറ്റെടുക്കും. നോക്കുക, എന്തൊരു വിരോധാഭാസമെന്ന്. രണ്ടായിരത്തിൽ ആരംഭിച്ച കമ്പനി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യണമെന്ന് നിർദ്ദേശിച്ച കേന്ദ്ര കമ്പനി കാര്യ മന്ത്രാലയം പലതവണ നോട്ടീസ് നൽകിയിട്ടും ഇതേവരെ നടപടിയുണ്ടായിട്ടില്ല. അതിനാൽ ഓഹരി ഉടമകൾ ശരിക്കും ചതിക്കപ്പെട്ടു.
ഓഹരി ഉടമകൾ സ്വയം ഓഹരി വാങ്ങാൻ താല്പര്യമുള്ളവരെ കണ്ടെത്തി വിൽക്കണമെന്ന അസാധ്യമായ നിബന്ധനയാണ് നിലവിലുള്ളത്. കമ്പനി ആരംഭിച്ച് ഇരുപത്തിനാല് വർഷത്തിനിടെ ആകെ ലാഭവിഹിതം നൽകിയിട്ടുള്ളത് ഒരിക്കൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാത്രം. അതും ഓഹരി ഒന്നിന് തുച്ഛമായ ഒരു രൂപ നിരക്കിൽ. കമ്പനി നിയമപ്രകാരം ജനറൽ ബോഡി യോഗം നിക്ഷേപകരെ അറിയിക്കണം എന്നുണ്ടെങ്കിലും അങ്ങനെ ചെയ്യാറില്ല. മാനേജ്മെന്റുമായി അടുപ്പമുള്ള കുറച്ചു പേർ ചേർന്ന് യോഗം ചേർന്ന് നഷ്ടക്കണക്കുകൾ അവതരിപ്പിക്കുകയാണ് പതിവ് രീതി. അതിനിടെ രണ്ടായിരത്തി പതിനേഴിൽ ജനറൽ ബോഡിയിൽ പാസാക്കിയ പ്രമേയത്തിൽ ആയിരം ഓഹരികൾ താഴെ വാങ്ങിയവരെ നിയമങ്ങൾക്ക് വിരുദ്ധമായി നിഷ്ക്രിയരാക്കി. പത്ത് രൂപ വിലയുള്ള ആയിരം ഓഹരികൾ ഒരു ഓഹരിയായി നിശ്ചയിച്ചിട്ടുള്ള തീരുമാനത്തിന് നിയമ സാധുതയില്ല. ആയിരം ഓഹരികളിൽ താഴെ ഓഹരിയുള്ളവർ വേണമെങ്കിൽ കൈരളി ട്രസ്റ്റിലേക്ക് അത് സംഭാവന ചെയ്യാം. പ്രതിഫലം ലഭിക്കുകയുമില്ല. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഇടത് സംഘടനകളിൽ അംഗമായിരുന്നവരെ നിർബന്ധിതമായി ഓഹരി എടുപ്പിച്ചിരുന്നു. അവരുടെ മക്കളാണിപ്പോൾ ഓഹരി വിറ്റ് കാശാക്കാനായി കൈരളിയെ സമീപിക്കുന്നത്. ഇങ്ങനെ ആയിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് എന്നിങ്ങനെ ഓഹരികൾ എടുത്തവരുടെ അഞ്ഞൂറ് ഓഹരികൾ നിഷ്ക്രിയമായി. ആയിരം ഓഹരിയിൽ താഴെയുള്ളവർക്ക് വിലയില്ലാത്ത സ്ഥിതി. സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യണമെന്ന സർക്കാർ നിർദ്ദേശം നടപ്പിലാക്കാതെ ഓഹരി ഉടമകളെ മുഴുവൻ വഞ്ചിക്കുകയാണ് സി പി എം കമ്പനിയെ സ്ഥിരം നഷ്ടക്കെണിയിൽ നിർത്തിയതായി എം ഡി ജോൺ ബ്രിട്ടാസും പി വി അംഗം എ വിജയരാഘവനും മാത്രം ഡയറക്ടർമാരായി M C L private limited, Kairali television private limited സ്വകാര്യ കമ്പനികളും രൂപീകരിച്ചു. ഓഹരി ഉടമകളെ അറിയിക്കാതെയാണ് നിയമവിരുദ്ധമായി ഉപകമ്പനികൾ തുടങ്ങിയത്. പരസ്യ ഇവന്റ് വരുമാന സ്വകാര്യ കമ്പനികളിലേക്ക് തിരിച്ചു വിടുന്നതിനാൽ കൈരളിയെ നഷ്ടത്തിൽ നിലനിർത്തി ഓഹരി ഉടമകളെ ലാഭവിഹിതം നൽകാതെ വഞ്ചിച്ചു. എന്നാൽ കേരളത്തിൽ ഏറ്റവും അധികം വരുമാനം പല വഴിക്കും ഭരണത്തിന്റെ ബലത്തിൽ ഉണ്ടാക്കുന്നതും കൈരളിയാണ് എന്നാണ് അണിയറയിലെ സംസാരം. എന്നാൽ ഇത് ഔദ്യോഗിക രേഖകളിൽ ഉണ്ടാവില്ല. രേഖകളിൽ പെടുത്തിയാൽ ഓഹരി ഉടമകൾക്ക് ലാഭവിഹിതം, ഷെയർ വാല്യൂ എല്ലാം നൽകണം. കൈരളി ചാനലിന്റെ വിദേശ വരുമാനം, ഡിജിറ്റൽ വരുമാനം, പല വിധത്തിലെ പ്രൊമോഷൻ ഇതെല്ലാം കമ്പനിയുടെ കണക്കിൽ വരുന്നില്ല എന്നും ആരോപണമുണ്ട്. കേരളത്തിൽ വൻ ലാഭത്തിൽ പോകേണ്ട കൈരളി ചാനലാണ് പല രീതിയിൽ പല വഴികളിൽ പണം മാറ്റി നഷ്ടക്കണക്ക് കാണിക്കുന്നതെന്നതും പറയുന്നു. News desk Karma News.